വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിങ്ങമാസത്തിൽ ഹസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നിടും നിശാകാലേ പന്നഗശായി പരംപുരുഷം വസുദേവർ തന്നുടെ തനയനായി അവതാരം ചെയ്യുവാൻ മന്ദമിൽ നീയേ തുടങ്ങുന്നളവുടൻ നിന ചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വേണ്ടുവള്ളം നിന്നിതങ്ങവതാര കാര്യസിദ്ധ്യർത്ഥായ തൽ സന്നിലയങ്ങൾ തോറുമന്നഴും വൃഷോദയേ മംഗളമുഹൂർത്തകേ വിജയകാലേ ജഗന്മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകൾ എല്ലാം പ്രസാദിച്ച ദിശയദിത്യ നക്ഷത്രാദികൾ തെളിഞ്ഞു ജ്വലിച്ചൊരു തരം വിധൃതോ പുരഗ്രാമ രാജ്യ കാനന നഗ നദ്യാദികളാൽ അലങ്കൃതയാ ദരിദ്രിയോ ദുർഭരഭരഹരണോദയാഗ്രഹഭ്രമ നിർഭരബുദ്ധിയാ തെളിഞ്ഞത്രയും വിളങ്ങിനാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പുഷ്കരാലയങ്ങളും തൽക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളും എല്ലാം ഒക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്തൊത്തു കായ്കനികളാ അക്ഷീണാഭയ തെളിഞ്ഞത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദി വൈരം വെടിഞ്ഞ് ഒക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചു മേവീടിന.
ഷൾപദാദികൾ മകരന്ദപാനവും ചെയ്തു. വിസ്ഫുരിതാനന്ദ ഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധ മാല്യാദികൾ ഗുണം ചേർന്നു. വാദബോധങ്ങളെല്ലാം വ്യാപിച്ചിതതു നേരം. മേദിനി സുരവരന്മാരുടെ കുണ്ഠങ്ങളിൽ വീതിഹോത്രനും വലം ചുഴന്നു വിളങ്ങിനാൻ. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞ് ആദിവ്യാധികൾ ഒഴിഞ്ഞ് അത്യാനന്ദന്മാരായാർ എല്ലാം. മോദമെന്നിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു മാഴ്കിടിനാർ. അതുനേരം ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കൽ ആവോളം ആഘോഷിച്ചു തുടങ്ങി താനേ തന്നെ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാർ. ഉന്നത ഭക്തിയാ കൂപ്പി സ്ഥിതിച്ചരെ കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാരും. സമ്മോദം കലർന്നഴും അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീതങ്ങളൊത്ത് താള സമ്മേളം ചേർത്ത് സത്വരം ഉത്തുംഗ സംഗീതത്തോട് എത്തിയിടിനാൻ. കൽപ്പക പുതുമലക്കുലകൾ വാരിക്കോരി സുപ്രമോദേന പൊഴിച്ചിടിനാർ ദേവന്മാരും ചിൽസ്വരൂപവരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽസ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ. ആ.
ഭക്തന്മാർ ഭക്തപ്രിയന്തൻ പ്രഭാവത്താലെന്നും മുക്തി തുല്യാനന്ദ സംസിദ്ധന്മാരായ ഏറ്റവും ചെറ്റുചെറ്റിടി മുഴക്കങ്ങളോ മഴക്കാറും പത്തിനു വിലവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോ ഭടന്മാരും അത്തമേ മരണതുല്യ സുവിതന്മാരായ തൽ സമയത്തിങ്കലമാരുടെ നിശീതിനി മധ്യത്തിൽ പുരന്തരാശാങ്കന ശശാങ്കനെ പെറ്റളവ് അഖിലലോകേശന ഭഗവാനു പറ്റവാർ കുഴലിയിൽ നിന്ന് അവതാരം ചെയ്താൻ പെറ്റളവഖിലലോകേശന
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ
ഭഗവാനും പറ്റവാർ കുഴലിയിൽ നിന്നു അവതാരം ചെയ്താൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ
ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകി സരസിജം കരുണാസമുദ്രം.